അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സാമൂഹ്യ മാധ്യമങ്ങൾ അത് ദൃശ്യമാധ്യമങ്ങളായാലും ശ്രാവ്യമാധ്യമങ്ങളായാലും വളരെ അധികം പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏത് ആളുകളുടെ കയ്യിലും ദൃശ്യമാധ്യമങ്ങളിൽ കൂടി പരസ്പരം ബന്ധപ്പെടാനും കാര്യങ്ങൾ അന്വേഷിക്കാനും പ്രചരിപ്പിക്കുവാനുമുള്ള സൗകര്യങ്ങൾ ഇന്നുണ്ട്. നാം ശ്രദ്ധിക്കേണ്ടത് ഗീബത്ത്, നമീമത്ത് എന്നിങ്ങനെയുള്ള മഹാകുറ്റങ്ങൾ പലപ്പോഴും നമ്മൾ പശ്ചാത്തപിച്ചാൽ പോലും അള്ളാഹു പുറത്തു തരാത്ത, ആരെപ്പറ്റിയാണോ നമ്മൾ പരദൂഷണം പറഞ്ഞത്, ആരെപ്പറ്റിയാണോ നമ്മൾ ഇകഴ്ത്തി പറഞ്ഞത്, അവരോടുകൂടി പൊരുത്തപ്പെടിയിക്കേണ്ട ധാരാളം വലിയ കുറ്റങ്ങളടങ്ങിയതാണ് ഗീബത്ത്, നമീമത്ത് എന്ന് പറയുന്നത്. ഇത് അതിൻ്റെ ഇടം ഇന്ന് സോഷ്യൽ മീഡിയകളാണ്. മറ്റുള്ളവരെ പറ്റിയുള്ള ചീത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, ഒരു കൈവിരലമർത്തിയാൽ ചിലപ്പോൾ തൻ്റെ സഹജീവിയെ പറ്റിയുള്ള മ്ലേച്ഛമായ, അയാൾ ഇഷ്ടപ്പെടാത്ത ചീത്ത ചീത്ത കാര്യങ്ങൾ എത്രയോ ലക്ഷങ്ങളിലേക്ക് എത്തിക്കാനുള്ള സൗകര്യം നമ്മുടെ മുമ്പിലുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതെ നമുക്ക് നിവൃത്തിയില്ല. പ്രബോധന രംഗത്തായിരുന്നാലും മറ്റു വിദ്യാഭ്യാസ മേഖലകളിലായിരുന്നാലും മനുഷ്യബന്ധങ്ങൾ നിലനിർത്താനും സോഷ്യൽ മീഡിയ ഇന്നൊരു അനിവാര്യ ഘടകമായിരിക്കുന്നു. എന്നാലത് ഉപയോഗിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന, ആളുകളെ അപമാനിക്കുന്ന തരത്തിലുള്ള പരദൂഷണങ്ങൾ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കാൻ നമ്മുടെ കൈവിരൽ അമർത്തരുത്. അയുഹിബ്ബു അഹദുക്കും അൻ യഅ്കുല ലഹ്മ അഖീഹി മൈത്ത, തൻ്റെ സഹോദരൻ്റെ മാംസം ശവമായി കിടക്കുന്ന സന്ദർഭത്തിൽ തിന്നുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമോ എന്ന് പരിശുദ്ധ ഖുർആൻ ചോദിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, കുത്തുവാക്കുകൾ പറയുന്നവന്, അതുപോലെ പരസ്പരം അപമാന അപമാനിതനാകുന്ന സംസാരങ്ങൾ നടത്തുന്നവനും ദുസ്സൂചനകൾ നടത്തുന്നവനും നാശമാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം നാശങ്ങൾക്ക് ഹേതുവാകുന്ന പ്രവർത്തനങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിലാണ്. അത് ലൈക്കുകളിൽ കൂടി കമൻറ്റുകളിൽ കൂടി നമുക്ക് ധാരാളമായി കാണാം. നല്ല നല്ല കാര്യങ്ങൾ, ദഅ്വാ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഇടങ്ങളിൽ പോലും ആവേശം മൂത്ത് മറ്റുള്ളവരെ പറ്റി ചീത്ത കമാൻഡുകൾ ഇടുകയും അതിന് കൈപൊക്കുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ പലപ്പോഴും എല്ലാ മേഖലകളിലും പ്രകടമാണ്. നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദീനീ കാര്യങ്ങളായിരുന്നാലും മറ്റു വിഷയങ്ങളായിരുന്നാലും ചീത്ത പ്രചരിപ്പിക്കാൻ, ചീത്ത വ്യാപിപ്പിക്കാൻ ഒരിക്കലും നമ്മൾ ഇടം നൽകരുത്. നമ്മളതിൻ്റെ കാരണക്കാരാവരുത്. ആരെയും ആ നിലക്ക് ഉപദ്രവിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഗീബത്ത്, നമീമത്ത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ ഒറ്റക്ക് പശ്ചാത്തപിച്ചാൽ മതിയാവില്ല. നമ്മൾ ആരെയാണോ സോഷ്യൽ മീഡിയയിൽ കൂടി നമ്മുടെ വാക്കുകളിൽ കൂടി വേദനിപ്പിച്ചത്, അവരെ കൂടി പൊരുത്തപ്പെടിയിച്ച് അവരുടെ തൃപ്തി കൂടി വാങ്ങിയാലേ പലപ്പോഴും അവർ നമുക്ക് മാപ്പ് തന്നാലേ പടച്ചവൻ പോലും പൊറുക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ശ്രദ്ധിക്കുക. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും വളരെ കൂടുതൽ ശ്രദ്ധിച്ചു വേണം അത് ചെയ്യാൻ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.